നാലര നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു ചരിത്രപ്രസിദ്ധമായ ദേവാലയമാണ് തങ്കിപ്പള്ളി. ഈ തങ്കിപ്പള്ളി അറിയപ്പെടാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതലാണ്. കാരണം അന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഗ്രഹമായ, അതായത് ഈ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് കടന്നു വരുന്നത് ഇവിടുത്തെ കർത്താവിൻ്റെ അത്ഭുത തിരുസ്വരൂപം ദർശിച്ച് വണങ്ങി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഇവിടെ ആളുകൾ എത്തിക്കൊണ്ട് എല്ലാ ദിവസവും നിരവധി തീർത്ഥാടകരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറുകൾ എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധം പടിവാതിക്കൽ നിൽക്കുന്ന ഒരു ദരിദ്രകാലമായിരുന്നു. ഈ പ്രദേശം എന്നതൊക്കെ പറയുന്ന ഗ്രാ ഒരു ഗ്രാമപ്രദേശം, ഒട്ടും വികസനമൊന്നും എത്താത്ത ഒരു ഗ്രാമപ്രദേശമായിരുന്നു തങ്കി. അപ്പോൾ ഇവിടെ ഒത്തിരി ദാരിദ്ര്യവും ഈ അനീതിയും ഉച്ചനീചത്വവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും അനീതികളിൽ നിന്നും ജനങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ അന്നത്തെ വികാരി അച്ഛനായിരുന്ന ഫാദർ ജോർജ് കരോട്ട് ഒരു കാര്യം പറഞ്ഞു: നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവിന്റെ പീഡാസഹന സ്വരൂപം ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അപ്പോൾ ഇവിടെയുള്ള പ്രശ്നങ്ങളും ദാരിദ്ര്യങ്ങളും ഒക്കെ അകറ്റും എന്നൊരു സന്ദേശം കൊടുക്കുകയും അവിടുത്തെ ആ വികാരിയച്ഛന്റെ ആ വാക്കുകൾ കേട്ട് ജനങ്ങൾ ഒരു അത്ഭുത തിരുസ്വരൂപം, ഒരു പീഡാനുഭവ തിരുസ്വരൂപം ഇവിടെ പ്രദർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അന്നത്തെ ദാരിദ്ര്യകാലത്ത് വികാരിയച്ഛന്റെ ആ ആഗ്രഹപ്രകാരം ഒരു പീഡിത രൂപം ഇവിടെ സ്ഥാപിക്കുവാനായിട്ട് ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇവിടത്തുള്ള ഈ പാവപ്പെട്ടവരായിരുന്ന വീ ഈ കുടുംബനാഥന്മാർക്ക് അതിനുള്ളൊരു വഴിയില്ലായിരുന്നു. കുടുംബനാഥന്മാർക്ക് വരുമാനം കുറവായിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ വീട്ടമ്മമാര് ആ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. വീട്ടമ്മമാര് പറഞ്ഞു, ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താമെന്ന്. അങ്ങനെ അവർ ഉച്ചയ്ക്ക് കഞ്ഞി വെക്കുന്ന അരിയിൽ നിന്ന് ഓരോ പിടി അരി കൂട്ടിക്കൂട്ടി ഒരു വർഷക്കാലം ശേഖരിച്ചു. ആ അരിയെല്ലാം വിറ്റ പൈസ കൊണ്ടാണ് ഇന്നിവിടെ കാണുന്ന അത്ഭുത പീഡാനുഭവ തിരുസ്വരൂപം വാങ്ങി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആ രൂപം ഇവിടെ വന്നപ്പോൾ മുതൽ തന്നെ, ആ വന്ന് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മുതൽ ആ രൂപത്തിന്റെ മുടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളർന്നു വരുന്നതായിട്ട് കാണപ്പെടുന്നു. പല സമയങ്ങളിൽ എടുത്ത ഫോട്ടോകൾ അതിനിവിടെ സാക്ഷ്യം നൽകുകയാണ്. ആദ്യം കൊണ്ടുവരുമ്പോൾ തോളോ മാത്രം വരെ, തോൾ വരെ മാത്രം ഉണ്ടായിരുന്ന മുടി കാലഘട്ടത്തിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പോൾ അരക്കെട്ടിനടുത്ത് വരെ കാണപ്പെടുന്ന ഒരവസ്ഥയിലാണ്. ഈ ഒരു അത്ഭുതം തന്നെയാണ് ജനങ്ങൾ കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്. ഇത് ഈ സ്ത്രീകളുടേതുപോലെ ഇവിടെ വിശ്വാസവും അവരുടെ മുടി വളരുന്നത് പോലെ ഇവിടെ വിശ്വാസവും വളർന്നു വരുന്നു. ഇത് കാണുവാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനുമാണ് ആളുകൾ ഇവിടെ എത്തുന്നത്. അന്ന് ഞാൻ പറഞ്ഞു, പിടിയരി കൂട്ടിയാണ് സ്ത്രീകൾ ഈ രൂപം വാങ്ങിച്ചത്. പിടിയരി കൂട്ടി അതിൻ്റെ ആ പൈസ വിറ്റ പണം പൈസ കൊണ്ടാണ് പണം കൊണ്ടാണ് ഈ രൂപം വാങ്ങിയത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണ് പിടിയരി സമർപ്പണം. ജനങ്ങൾ, വിശ്വാസികൾ അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ പിടിയരിയായി കൊണ്ടുവന്ന് കർത്താവിൻ്റെ ആ കബറിടത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് തിരിച്ചു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇവിടെ രൂപം കൊണ്ടുവന്നപ്പോൾ മുതൽ ഇവിടെ ഈ പട്ടിണിയായിരുന്ന ആളുകൾക്കൊക്കെ, ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആളുകൾക്കൊക്കെ, ഇവിടെയുള്ള ഒരുവിധം പണക്കാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് കഞ്ഞി, നേർച്ച കഞ്ഞി വെച്ച് കൊടുക്കുമായിരുന്നു. ആ കഞ്ഞി കുടിച്ചിട്ട് പലർക്കും അസുഖങ്ങൾ മാറി, പ്രത്യേകിച്ച് ഉദര രോഗങ്ങൾ മാറിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ദിവസവും ഇപ്പോൾ നേർച്ച കഞ്ഞി വിതരണമുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, ആദ്യ വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച, ആ വിശുദ്ധ വാര നാട് നാളുകളിലും നോമ്പ് കാലങ്ങളിലും എല്ലാ ദിവസവും ഇവിടെ നേർച്ചക്കഞ്ഞി വിതരണമുണ്ട്. അതിനുവേണ്ടി ഒത്തിരി ആളുകളാണ് ഇവിടെ അരിയൊക്കെ ആയിട്ട് വരുന്നത്, സംഭാവനയായിട്ട് കൊടുക്കാനായിട്ട് അരിയൊക്കെ ആയിട്ട് വരുന്നത്. ആ അരി കഞ്ഞി കുടിച്ച ഒത്തിരി പേർക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാൾ ഫെബ്രുവരി രണ്ട് കാണിക്ക മാതാവിൻ്റെ തിരുനാളാണ്, ദർശന തിരുനാളെന്ന് പറയുന്നത്. അത് ഏഴ് ദിവസത്തെ പെരുന്നാളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇവിടെ വരുന്നത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത് ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസത്തിലെ വലിയ നോമ്പ് തീർത്ഥാടന കാലത്താണ്. പ്രത്യേകിച്ച് വിശുദ്ധ വാര നാളുകളിലും ദുഃഖ വെള്ളിയാഴ്ച.